സൈപ്രസുമായി സാമ്പത്തിക ബന്ധം ശക്തമാക്കുന്നതിനുള്ള പ്രതിബദ്ധത ആവർത്തിച്ച് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. ലെമസോസിൽ ഇന്ത്യ സൈപ്രസ് CEO ഫോറത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു പ്രധാനമന്ത്രി. കഴിഞ്ഞ 23 വർഷത്തിനിടെ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി സൈപ്രസ് സന്ദർശിക്കുന്നത് ആദ്യമാണെന്ന് വ്യക്തമാക്കിയ പ്രധാനമന്ത്രി, യൂറോപ്പിലേക്കുള്ള ഇടനാഴിയായിട്ടാണ് ഇന്ത്യൻ കമ്പനികൾ സൈപ്രസിനെ കാണുന്നതെന്നും പറഞ്ഞു. സൈപ്രസ് പ്രസിഡന്റുമായി നരേന്ദ്ര മോദി കൂടിക്കാഴ്ച നടത്തി. സൈപ്രസ് പരമോന്നത ബഹുമതിയും പ്രധാനമന്ത്രിക്ക് സമ്മാനിച്ചു. സൈപ്രസിൽ നിന്ന് പ്രധാനമന്ത്രി കാനഡയിലേക്ക് തിരിക്കും. ബുധനാഴ്ച ക്രൊയേഷ്യയിലെത്തുന്ന പ്രധാനമന്ത്രി ഉഭയകക്ഷി സഹകരണത്തിന്റെ കൂടുതൽ സാധ്യതകൾ ആരായും. അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ ഇന്ത്യയ്ക്ക് നൽകുന്ന ഉറച്ച പിന്തുണയ്ക്ക് നന്ദി അറിയിക്കുന്നതിനും ഭീകരതയ്ക്കെതിരെ ആഗോള ധാരണ വളർത്തുന്നതിനുമാണ് ഈ പര്യടനമെന്ന് പ്രധാനമന്ത്രി യാത്ര പുറപ്പെടുന്നതിന് മുൻപ് വ്യക്തമാക്കി.